കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അച്ചാർ പറഞ്ഞ വെറൈറ്റി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സംഭവം സൂപ്പറാണ്. ട്രൈ ചെയ്തിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ വീഡിയോ കൂടെ പറയുന്നത്. നിങ്ങൾ ഈ സാധനം വെച്ച് ഒന്ന് അച്ചാർ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതെന്ത് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കിയാന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഓമക്കായ വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. ഓമക്കായ എന്ന് നമ്മുടെ അവിടെയും പറയും, പപ്പക്കായ എന്ന് പറയും, പല സ്ഥലത്ത് കർമൂസെന്നും പറയും. ഇവിടെ പപ്പക്കായ എന്ന് ഓമക്കായ എന്ന് കറക്റ്റായി പറയുക. അപ്പം നമുക്കൊരു ഓമക്കായ പൊട്ടിച്ചിട്ട് ഒരു അടിപൊളി അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ ദാ ഞാൻ ഒരു ഓമക്കായ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓണം മൂത്ത ഓമക്കായ ആയിരുന്നു കേട്ടോ, ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ പകുതിയാണ് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാൻ പകുതി എടുത്തിട്ടുണ്ട്. ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് നന്നായി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഉള്ളിൽ നിന്ന് കുരു കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിനൊരു കയ്പുണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് ശരിക്കും അങ്ങോട്ട് ചിരണ്ടിയെടുത്ത് നന്നായി കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. നന്നായി കഴുകിയെടുത്തിട്ട് നമുക്ക് വെള്ളം ഒന്ന് ജസ്റ്റ് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ടിഷ്യൂ പേപ്പറോ തുണിയോ എന്താ വെച്ചിട്ട് നമുക്ക് വെള്ളം നന്നായി തുടച്ചെടുക്കണം കേട്ടോ. ഒരൊട്ടും വെള്ളം നനവ് പാടില്ല. ഈ ഓമക്കായ അച്ചാറിടുമ്പോൾ ഒട്ടും വെള്ളം, സാധാരണ എല്ലാ അച്ചാറിനും വെള്ളം ഇടുമ്പോൾ അച്ചാറിന് വെള്ളം നനവ് പാടില്ല. അതേപോലെ നമ്മുടെ ഈ ഓമക്കായ അച്ചാറിടുമ്പോഴും വെള്ളം നനവ് പാടില്ല കേട്ടോ. അപ്പം ഞാൻ വെള്ളമൊക്കെ നന്നായി ഒപ്പിയെടുത്തു. ദാ ചെറിയ ചെറിയ പീസാക്കി എടുത്തു. നമ്മൾ മാങ്ങയൊക്കെ അരിഞ്ഞെടുക്കണ പോലെ തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അടുത്തതായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അടു നമുക്ക് പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ബെസ്റ്റ് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ കുറച്ച് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ദാ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയൊരു ബ്രൗൺ നിറം വരുമ്പോഴേക്കും നമുക്ക് കറിവേപ്പിലയും ഒരു കഷ്ണം പച്ചമുളകും ഞാൻ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും നമ്മൾ പൊട്ടിച്ചിട്ട കാരണം തന്നെ അതിൻ്റെ കുരു ചെല്ലുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിക്കും. അപ്പം തീ നമുക്ക് ചെറുതീയിലിടണം. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ബ്രൗൺ നിറം വരുമ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇടുന്നതിന് മുന്നേ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒരു രണ്ട് ടീസ്പൂൺ തന്നെ നമ്മുടെ മുളക് ഇട്ട് കൊടുത്തു. മുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തു. എന്നിട്ട് ചെറുതീയിൽ തന്നെ നമുക്ക് നമ്മുടെ മുളകും എല്ലാം തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതീയിലിട്ട് മൂപ്പിച്ചാലാണ് കേട്ടോ കരിയാണ്ട് കിട്ടുള്ളൂ. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. പിന്നെ ഞാൻ ദേ ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് രണ്ടും ഇട്ടിട്ട് നമ്മൾ നന്നായി വാട്ടിയെടുക്കണം. നമ്മുടെ മുളക് പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറണ വരെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ ഒരു നല്ല സ്മെല്ല് വരണ വരെ നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അതിന് ശേഷം ദാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ചൊറുക്കയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൊറുക്ക ഞാൻ ഇതാ ഒരു അര കപ്പ് ചൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് മൊത്തം അങ്ങോട്ട് ഇളക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ചൊറുക്കൊന്ന് തിളച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചൊറുക്കയൊക്കെ ആയി ഒന്ന് സെറ്റായി. അപ്പോൾ നമ്മൾക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം വേണം നമ്മുടെ ഈ ഓമക്കായ നമുക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ നന്നായി ഉപ്പ് അലിയുന്ന വരെ നന്നായി തന്നെ ഇളക്കി കൊടുത്തു കേട്ടോ. ഇളക്കി കൊടുത്ത് ഉപ്പ് കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തണ വരെ നമ്മൾ ഇളക്കണം കേട്ടോ. അപ്പോൾ തീ ഇപ്പോഴും കൂട്ടിയിടാൻ പാടില്ല, നമ്മൾ ചെറുതീയിൽ തന്നെ തീയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ ഓമക്കായ ഞാനിത് നമ്മുടെ ചൊ അച്ചാറിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി നമ്മുടെ ഉപ്പും എല്ലാ മസാലകളും പിടിക്കുന്ന വരെ ഓമക്കായ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി എല്ലാ ഭാഗത്തേക്ക് എത്തിച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ദാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ദാ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അതാ ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഓമക്കായയിൽ ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായി ഇളക്കി ഒന്ന് ഗ്രേവിക്ക് വേണ്ടിയിട്ട് കുറച്ച് തന്നെ ഞാൻ ഗ്രേവിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയ്ക്ക് തന്നെ ഗ്രേവി നമുക്ക് കുറച്ച് കുറച്ച് ഗ്രേവി തന്നെയാണ് വേണ്ടോ നമ്മളപ്പം ഞാൻ അധികമൊന്നും വറ്റിച്ചെടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഇരുന്ന് സെറ്റായിക്കോളും. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തു. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓമക്കായയിലൊക്കെ ഒന്ന് പിടിച്ച് വരണമെങ്കിൽ കുറച്ച് ഉപ്പ് മുന്തി തന്നെ നിൽക്കണം. കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ നമ്മുടെ അച്ചാറൊക്കെ ചൂടാറിയതിന് ശേഷം ഞാൻ നമ്മുടെ ചില്ല് ബോട്ടിലിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഞാൻ കുപ്പിയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൂപ്പായി വരില്ല കേട്ടോ. പിന്നെ നമ്മുടെ അച്ചാർ ഞാനിതാ കുപ്പിയിലേക്ക് ആക്കി കൊടുക്കുകയാണ്. സൂപ്പർ അച്ചാറാണ് കേട്ടോ. നമ്മുടെ മാങ്ങ അച്ചാറിൻ്റെ അതേ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അച്ചാറിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാനെല്ലാം നമ്മുടെ കുപ്പിയിലാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.